പ്രസംഗ പരിശീലനത്തിൻ്റെ ഭാഗമായി ആണ് നമ്മൾ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ മഹത്തായ കലയെക്കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയേണ്ടതില്ല. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഫൈസൽ സാറ് എപ്പോഴും അതിൻ്റെ മഹത്വത്തെക്കുറിച്ചും അതിൻ്റെ ആവശ്യത്തെ ആവശ്യകതയെക്കുറിച്ചും വളരെ വ്യക്തമായി സംസാരിക്കാറുണ്ട്. പ്രസംഗമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലുള്ള ആശയങ്ങൾ മറ്റുള്ളവരുമായി സംവദിക്കാൻ കഴിയുന്ന ഏറ്റവും സാധ്യമായതും എളുപ്പമായതുമായ ഒരു മാർഗമാണ്. ഈ പ്രസംഗം നമ്മുടെ ജോലിയിലും അല്ലെങ്കിൽ ഈ പ്രസംഗത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത് നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുക എന്നത് മാത്രമല്ല, ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ എങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കാം എന്നതിൻ്റെ ഒരു പഠനം കൂടിയാണ്. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അത് കൈകാര്യം ചെയ്യാനും അതിനെ ക്രിയാത്മകമായി ഇടപെടലുകളിലൂടെ അതിനെ പരിഹരിക്കാനും കഴിയുന്ന ഒരു മഹത്തായ കല കൂടിയാണ് പ്രസംഗം. നമ്മളെല്ലാ ആളുകളും ദിനേന പല വാക്കുകൾ നമ്മൾ പറയാറുണ്ട്. പക്ഷേ അത് പ്രസംഗ രൂപത്തിലായി വരുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയും അത് ആസ്വാദകരിൽ നമ്മുടെ വാക്കുകൾ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയുമോ അതിലൂടെയാണ് നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയുന്നത്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ മനസ്സിലുള്ള ഒരു ഭാവന അനുസരിച്ച് വീട്ടിൽ നിങ്ങ ഇരുന്ന് മനക്കണക്ക് കൂട്ടിയാൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതല്ല. നിരന്തരമായി നമുക്ക് കിട്ടുന്ന വേദികൾ, അതേപോലെ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ മുഴുവൻ നമ്മളെപ്പോഴും ഇതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഒരു പ്രാസംഗികനാകാൻ കഴിയുകയും അതോടൊപ്പം പല പ്രശ്നങ്ങളിലും ഇടപെട്ട് സങ്കീർണമായ പല കാര്യങ്ങളും പരിഹരിക്കാനുള്ള ഒരു നേതൃപാടവം കൂടി നമുക്ക് ഇതിലൂടെ നേടിയെടുക്കാൻ കഴിയും. ഞാനെൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് പരിമിതമായ സമയം മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ പരിപാടിയുടെ ആദ്യ സെഷനായ പരിച പരസ്പരം പരിചയപ്പെടുത്താനുള്ള ഒരവസരമാണിത്. എൻ്റെ പേര് അസീസ് എന്നാണ്. ഞാൻ ഈ ക്ലാസ്സിന് എനിക്ക് തോന്നുന്നത് അഞ്ചാമത്തെ പ്രാവശ്യമാണ് വരുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. കോഴിക്കോട് ജില്ലയിൽ വടകര എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. കെട്ടിട നിർമ്മാണമാണ് എൻ്റെ ജോലി. ഞാനും എൻ്റെ ഭാര്യയും അടങ്ങുന്ന എൻ്റെ ഭാര്യയും മൂന്ന് കുട്ടികളും അടങ്ങുന്ന അഞ്ച് പേരാണ് ഞങ്ങളുടെ കുടുംബം.
എൻ്റെ മക്കൾ മൂന്ന് പേരും പഠിക്കുന്നു. ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. അവരും ഈ പ്രസംഗ പരിശീലനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഞാൻ എപ്പോഴും പറയുന്നത് കേട്ട് പിന്നെ അവർക്ക് താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതുപോലൊരു വേദിയിൽ വന്ന് സംസാരിക്കാനുള്ള ഭയമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവരെ ഈ കാര്യങ്ങളൊന്നും പറയാതെ ഇവിടെ എത്തിക്കുകയും ഒരു രണ്ട് പ്രാവശ്യം അവരെ ക്ലാസ്സിൽ പങ്കെടുപ്പിക്കാൻ കഴി സാധിക്കുകയും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച എൻ്റെ മകന് ഒരു അക്കൗണ്ടൻറ്റ് ക്ലാസ്സുള്ളത് കൊണ്ട് വരാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അവർ ആ ആഴ്ച വരുമായിരുന്നു, എല്ലാ ദിവസവും വരുമെന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും എൻ്റെ വാക്കുകൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ വാക്കുകൾ ശ്രവിച്ച എൻ്റെ നല്ല സഹോദരങ്ങൾക്ക് എൻ്റെ സ്നേഹവും സന്തോഷവും പങ്കുവെച്ചുകൊണ്ട് ഈ വാക്കുകൾ എന്തോ അനുഭവം പറയുമാണ് പറയണ്ടല്ലേ? അനുഭവം അനുഭവം ഒരാഴ്ചത്തെ അനുഭവം എന്തോ പറയുമാണ് വേണ്ടല്ലോ. ഇല്ല, നിങ്ങൾ മനസ്സിലിങ്ങനെ കോർത്തിയും കൊണ്ടുവരുക. ആ പിന്നെ ഏതായാലും പെട്ടെന്നുള്ള ഒരു കാര്യമായതുകൊണ്ട് എനിക്ക് അനുഭവങ്ങളൊന്നും കൃത്യമായിട്ട് ഓർമ്മ വരുന്നില്ല. എന്നാലും ചെറിയൊരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഞാനിവിടെ സൂചിപ്പിച്ചു, ഞാനൊരു കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതായത് കെട്ടിട നിർമ്മാണത്തിൽ സാധാരണ ഒരു ജോലിക്കാരനാണ് ഞാൻ. എൻ്റെ വീട്ടിനടുത്തുള്ള ഒരു വഴി അസൗകര്യപ്പെട്ട ഒരു കനാലിൻ്റെ താഴ്ഭാഗത്ത് കൂടെ വഴിയുള്ള ഒരു സ്ഥലം, ഒരു ഇരുപത് സെൻറ്റോളം സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചു. ഒരു പ്രാവശ്യം എൺപത് ഒരു ലക്ഷം രൂപയ്ക്ക് വിൽപ്പന നടത്തി. പിന്നീടത് വിൽക്കാൻ കഴിയാതെ വന്നത് ഈ വഴിയുടെ അസൗകര്യം കൊണ്ടത് വിൽക്കാൻ കഴിയുന്നില്ല കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ പല ആളുകളും പിന്നീട് അതിന് വന്ന് പറഞ്ഞ വില അറുപതിനായിരം രൂപ, എഴുപതിനായിരം രൂപയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തും എൻ്റെ മറ്റൊരു സുഹൃത്തും കൂടി എൻ്റെ നിർബന്ധപ്രകാരം അവിടെ അത് എൺപത് രൂപയ്ക്ക് കച്ചവടം ചെയ്തു. ഞാൻ ഈ കച്ചവട കാര്യങ്ങളിവിടെ പറയാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ ഒരിക്കൽ പോലും വഴി സാധ്യമാവാതിരുന്ന ആ സ്ഥലത്ത് മേലെ ഒരു കനാലിൻ്റെ താഴ്ഭാഗത്തൂടെ, മേലെ കൂടെ ഒരു കനാൽ പൈപ്പ് പോകുന്നത് കാരണം അതിൻ്റെ താഴ്ഭാഗത്തൂടെ വണ്ടി പോകുമ്പം വണ്ടിയുടെ ക്യാബിനും മറ്റു ഭാഗങ്ങളും ഇതിന് തട്ടിപ്പോകുന്നത് കൊണ്ട് താഴ്ഭാഗം കുറച്ച് കൂടുതൽ കുഴിച്ചിട്ടാണ് അവിടത്തേക്ക് റോഡ് പോകുന്നത്. ആ കുഴിക്കുന്നത് കൊണ്ട് അതിൻ്റെ അടുത്തുള്ള വീട്ടുകൾക്ക് അത് വലിയ പ്രയാസമായതുകൊണ്ട് ഒരു കൂട്ടർ കുഴിക്കും, മറ്റുള്ള ആളുകൾ വന്ന് നികത്തും. അപ്പോൾ എപ്പോഴും സംഘർഷ സാധ്യത നിൽക്കുന്ന ആ പ്രദേശത്ത് പിന്നെ ഞാൻ പോയി ആ സ്ഥലം ഞാൻ മറ്റവരെ കൊണ്ട് എടുപ്പിച്ചു. അപ്പോൾ ഈ രണ്ട് പേരെയും വളരെ കൃത്യമായി എനിക്ക് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു. കാരണം ഞാൻ ഇതിൻ്റെ ആ ഇത് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ സത്യത്തിൽ അന്ന് ഞാൻ ഫൈസൽ സാറിനെ വല്ലാതെ ഓർത്തുപോയി. ഓർത്തുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു കാര്യം പോലും പറയാൻ ശേഷിയും കഴിവും ഇല്ലാത്ത ഞാൻ, ആ വീട്ടിൻ്റെ ഉടമ ഗൾഫിലാണ്, ആ ഉടമയുടെ ഉമ്മ വയനാട്ടിൽ മറ്റൊരു മകൻ്റെ കൂടെയാണ്. പക്ഷേ എൻ്റെ ആ നല്ല വാക്കുകൾ കേട്ടത് കൊണ്ടായിരിക്കണം അവർ പറഞ്ഞ, അസീസ്ക നിങ്ങൾ ചെയ്യുന്നതെന്ന് ചെയ്തോ, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടോ ഇല്ല ഉണ്ടാവില്ല, ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ സമ്മതിച്ചു. പക്ഷേ താഴെ വീട്ടുകാർക്ക് അവിടെ വെള്ളം നിൽക്കുന്നത് കൊണ്ടുള്ള പ്രശ്നം കൊണ്ട് അവൾ അവർ പ്രശ്നമായി വന്നു. അവരെ ഞാൻ വളരെ ക്രിയാത്മകമായിട്ട് കൈകാര്യം ചെയ്തു. കൈകാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ പറഞ്ഞ് കാര്യങ്ങൾ ബോധിപ്പിച്ചു. അതിനുള്ള അനുമതി അവരോട് വാങ്ങാൻ വാങ്ങാൻ എനിക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞത് ഏതായാലും ഇവിടെ ഒരു നാല് പ്രാവശ്യം ക്ലാസ്സിന് വന്നതിൻ്റെ ഫലമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതാണ് എൻ്റെ ഈ ആഴ്ചയിലുള്ള അനുഭവം. എൻ്റെ വാക്കുകൾ കേട്ട എൻ്റെ സഹോദരങ്ങൾക്ക്, എന്നെ ശ്രവിച്ച, എൻ്റെ തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും എന്നെ ശ്രവിച്ച ശ്രവിച്ച എൻ്റെ സഹോദരങ്ങൾക്ക് സ്നേഹവും കടപ്പാടും മറിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം. അഫ്ലെ പരിചയപ്പെടുക, പുതിയ വല്ല അനുഭവങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പങ്കുവെക്കുക.
എല്ലാവർക്കും നമസ്കാരം. എല്ലാ നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ബ്രൈറ്റ് അക്കാഡമി സംഘടിപ്പിക്കുന്ന ഈ പ്രസംഗകല പഠിക്കാനായിട്ടുള്ള ഈ വേദിയിലാണ്. പ്രസംഗ പ്രസംഗകല എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉപയോഗപ്പെടുന്ന ഒരു കലയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് പഠിക്കാൻ എനിക്ക് അവസരം തന്ന എല്ലാവരോടും എൻ്റെ നന്ദി പറയുന്നു. എൻ്റെ എൻ്റെ പേര് അഫ്ല് എന്നാണ്. ഞാൻ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ സ്വദേശത്തോട് അടുത്ത് നിൽക്കുന്ന ചെറിയ ഗ്രാമം ആയ വെട്ടത്തൂർ എന്നൊരു സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ ബി കോം ഫൈനൽ ഇയർ സ്റ്റുഡൻ്റാണ്. എൻ്റെ വീട്ടിൽ ഉമ്മ, ഉപ്പ, പിന്നെ ഒരു ഒരു താത്ത, ഒരു മൂന്ന് രണ്ട് അനിയന്മാരുണ്ട്. ഞാനിപ്പോൾ ഇത് മൂന്നാമത്തെ ക്ലാസ്സിലാണ് പങ്കെടുക്കുന്നത് ഇവിടെ ബ്രൈറ്റ് അക്കാഡമിയിൽ. ഇത്രയും ഞാൻ ഞാൻ പറഞ്ഞ വാക്കുകൾ കേട്ട എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
പുതിയ അനുഭവങ്ങളൊന്നുമില്ല. ഒരാഴ്ച ഒന്നും ഉണ്ടായില്ല ജീവിതത്തിൽ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ബ്രൈറ്റ് അക്കാഡമി സംഘടിപ്പിക്കുന്ന പ്രസംഗ ക്ലാസ്സിലാണ്.
എൻ്റെ പേര് ആദിൽ. ഞാനൊരു വിദ്യാർത്ഥിയാണ്. Mannarkkad M E S Kalladi കോളേജിലാണ് ഞാൻ പഠിക്കുന്നത്. ബി സി എ എന്ന സ്ട്രീമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ എൻ്റെ വീട് പെരിന്തൽമണ്ണ വട്ടത്തൂർ ഭാഗത്താണ്. അവിടെ നിന്നാണ് ഞാൻ വരുന്നത്. വീട്ടിൽ അച്ഛൻ, അമ്മ, ജ്യേഷ്ഠൻ, അനിയൻ, താ താത്ത എല്ലാവരും ഉണ്ട്. ഇത്രയും നേരം എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.
നമ്മുടെ പുതിയ അനുഭവങ്ങളൊക്കെ പറയണം, എന്തെങ്കിലുമൊക്കെ ജീവിതത്തിലുണ്ടായ.
നമസ്കാരം.
നമസ്കാരം.
ബഹുമാനപ്പെട്ട ഫൈസൽ സാർ, അതുപോലെ സഹപഠിതാക്കളെ, നമ്മളൊക്കെ ഈ ബ്രൈറ്റ് അക്കാദമിയിൽ പല തിരക്കുകൾക്കിടയിലും നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് പല ലക്ഷ്യങ്ങളും അതുപോലെ തന്നെ പല ആഗ്രഹങ്ങളും മുൻനിർത്തിക്കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ ജോലി ചെയ്യുന്നു, ഉറങ്ങുന്നു, ഉണരുന്നു എന്നതിലപ്പുറം നമ്മുടെ കഴിവുകൾ നമ്മൾക്ക് എങ്ങനെ പരിപോഷിക്കാം എന്നുള്ളതും അതുപോലെ തന്നെ പുതിയ അറിവുകൾ നേടിയെടുക്കാനും എല്ലാം നമ്മൾക്ക് ഈ ബ്രൈറ്റ് അക്കാദമിയിൽ നിന്നും നമുക്ക് ഇവിടെ വരുന്ന ഓരോ ക്ലാസ്സുകളും നമുക്ക് ഉപകാരപ്പെടും എന്നുള്ളതാണ്. അങ്ങനെ ഞാനും നിങ്ങളൊക്കെ പല ദിക്കുകളിൽ നിന്നും പല തിരക്കുകളിൽ നിന്നും ഇവിടെ എത്തിയ എത്തിയതിലും നിങ്ങളെ കാണാൻ പറ്റിയതിലുമെല്ലാം വളരെ സന്തോഷം അറിയിക്കുകയാണ്. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് അഷ്റഫ് എന്നാണ്. ഞാൻ വരുന്നത് കൊളത്തൂരിനടുത്ത് വെങ്ങാട് എന്ന പ്രദേശത്തു നിന്നാണ്. എൻ്റെ ജോലി ടൈലറിങ് ജോലിയാണ്. കൂടെ റെഡിമെയ്ഡുമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. എനിക്കും നിങ്ങൾക്കെല്ലാം ജോലിയിലും അതുപോലെ തന്നെ ഏത് മേഖലയിലായാലും ഉയർന്ന ഉയർന്ന് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓരോ അനുഭവങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഓരോ ദിവസവും പല ആളുകൾക്കും വ്യത്യസ്ത അനുഭവങ്ങളായിരിക്കും. ഒരുപക്ഷെ പുതിയ പുതിയ അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ ചിലർക്ക് അനുഭവങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്ന ദിവസങ്ങളായിരിക്കാം. അതുപോലെ തന്നെ ആയിരുന്നു എൻ്റെ ഒരാഴ്ചയുടെ അനുഭവം നിങ്ങളോട് പങ്കുവെക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ഒരാഴ്ചയിൽ പ്രത്യേകിച്ചുള്ള ഒരു അനുഭവം ഓർത്തെടുക്കാനുള്ള, നിങ്ങളുമായി പങ്കുവെക്കാനുള്ള സ്പെഷ്യൽ അനുഭവങ്ങളൊന്നുമില്ല എങ്കിലും നമ്മളുടെ എൻ്റേതായ ചെറിയ അനുഭവങ്ങൾ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുകയാണ്. നമ്മുടെ ജോലി മേഖലയിൽ നമ്മളുടെ എൻ്റെ ഭാഗത്ത് അവിടെ റോഡ് പണിയും മറ്റും നടക്കുന്നത് കൊണ്ട് തന്നെ കടയിൽ ഇപ്പോൾ നമ്മുടെ വർക്കിനും അതുപോലെ തന്നെ നമ്മുടെ സെയിലിങ്ങിനുമെല്ലാം ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. അതിനെയൊക്കെ എങ്ങനെ തരണം ചെയ്യാം, അതുപോലെ തന്നെ അതിനുശേഷം കട എങ്ങനെ വിപുലപ്പെടുത്താം എന്നുള്ള ഒരു ആലോചനയിലാണ്. കഴിഞ്ഞ ആഴ്ച അതുമായി ബന്ധപ്പെട്ട് കടയുടെ മാറ്റങ്ങൾ, ഇനി റംസാനൊക്കെയാണ് വരുന്നത്, അപ്പോൾ സീസണൊക്കെ ആകുമ്പോൾ എങ്ങനെ മാറ്റണം എന്നുള്ള ഒരു ചിന്തയും അതിനുള്ളൊരു പ്ലാനിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ പണിക്കാരുമായി അത് അവർക്ക് കാണിച്ചു കൊടുത്ത് അതുമായിട്ടുള്ള ഒരു മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭത്തിലാണുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കൂടി ആലോചിക്കുന്ന ഒരു അവസരത്തിലായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ കാര്യങ്ങളിൽ ഇടപെടാൻ, അതുപോലെ എനിക്ക് കിട്ടാനുള്ള ക്യാഷ് അതുപോലുള്ളത് അതുപോലെ തന്നെ കൊടുക്കാനും കുറച്ച് ക്യാഷുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇടപെടാൻ പറ്റി. അത് തീർക്കാനുള്ള ഒരു ആഴ്ച കൂടിയായി കഴിഞ്ഞ ആഴ്ച എന്നുള്ളതാണ്. അതെല്ലാം നല്ല രീതിയിൽ തന്നെ വിചാരിച്ചതിലപ്പുറം തന്നെ മുന്നോട്ട് പോകാൻ സാധിച്ചു. അതുപോലെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പിന്നെ നമ്മൾ ജോലി തന്നെയാണ്. നമ്മൾ രാവിലെ എണീക്കുന്നു, നമ്മുടെ പ്രാഥമിക കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ജോലിയിലേക്ക് പ്രവേശിക്കുന്നു. എൻ്റെ ഷോപ്പിൽ എന്നെ കൂടാതെ ഒരാ രണ്ട് വർക്കിന് ആളുണ്ടായിരുന്നു. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ഒരാളാണുള്ളത്. അപ്പോൾ വർക്കിൻ്റെ കാര്യവുമായി അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലായിട്ട് കഴിഞ്ഞ ആഴ്ചയിലൊന്നും നിങ്ങളുമായി പങ്കുവെക്കാൻ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇതുവരെ എൻ്റെ ശബ്ദ.